ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ടൊറേനിയ പൂവിന്റെ വിശേഷങ്ങളാണ്. ഈ ഒരു ടൊറേനിയ പൂവ് എല്ലാവർക്കും അറിയുന്നൊരു പൂവായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു പൂവ് വീട്ടിൽ വെക്കുകയാണെങ്കിൽ വീട്ടിൽ ഭാഗ്യം ഉണ്ടാവുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഈ ഒരു പൂവ് കൂടുതൽ ഏരിയയിൽ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇത് പല കളറിൽ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ പല കളറ് അന്വേഷിച്ച് പോകേണ്ട ഒരാവശ്യമില്ല. ഈ ഒരു നീല കളറിലുള്ള പൂവ് നമ്മൾ വീട്ടിൽ വെച്ചാൽ തന്നെ അത് അതിന്റെ നീല കളർ പൂവിന്റെ വിത്ത് വീണ് വരുന്ന പുതിയ ചെടികൾക്ക് ഇങ്ങനെ പുതിയ കളറുകളായിരിക്കും. പിങ്കും വൈറ്റും ചേർന്നത്, അതുപോലെ തന്നെ വൈറ്റും യെല്ലോയും ചേർന്നത്, വൈറ്റും റെഡും ചേർന്നത്, അങ്ങനെ ഡിഫറെൻറ്റ് കളറുകൾ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പൂക്കളെല്ലാം ഒരേ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ടൊറേനിയ പൂവിന് ഒരുപാട്, അതായത് ഒരുപാട് വർഷങ്ങളൊന്നും അതിന് ലൈഫില്ല. ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചെടിയൊക്കെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകുന്നതോടൊപ്പം തന്നെ പുതിയ ചെടികൾ വരികയും ചെയ്യും. പുതിയ പുതിയ കളറിൽ നമുക്ക് അവൈലബിളാണ്. ഇതേ കണ്ടില്ലേ, ഇതിപ്പോൾ വൈറ്റും ചെറിയൊരു ഷെയ്ഡിൽ ബ്ലൂവും കൂടെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പുറത്തുള്ള ഈ ഒരു ഫുള്ളായിട്ടുള്ള ബ്ലൂ ചെടിയിൽ നിന്ന് തന്നെയാണ് ഇത്തരം കളറുകളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ പിങ്കും വൈറ്റും ചേർന്ന് പൂത്തിട്ടുള്ള ഈ ഒരു ചെടീന്റെ വിത്ത് വീണുണ്ടാവുന്ന അടുത്ത ചെടികൾക്ക് വേറെ കളറുകളുണ്ടാവും. പിങ്കും വൈറ്റും ഉണ്ടാവും, അതോടൊപ്പം തന്നെ വേറെ കളറുകളും ഉണ്ടാവും.